കാളാച്ചാലിൽ കുപ്പിവെള്ള കമ്പനിക്ക് കെട്ടിട നമ്പർ അനുവദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കാളാച്ചാൽ ജനകീയ കൂട്ടായ്മ ആലംകോട് ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ജനകീയ പ്രതിഷേധങ്ങൾക്ക് പുല്ലുവില പോലും നൽകാതെയാണ് കെട്ടിടത്തിന് പഞ്ചായത്ത് നമ്പർ നൽകിയെന്നാരോപിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് ചങ്ങരംകുളം പോലീസ് തടഞ്ഞു.
വെള്ളക്കമ്പനി മുതലാളിക്കായി, വെള്ളക്കമ്പനി മുതലാളിക്കായി.
വെള്ളക്കമ്പനി വേണ്ടേ വേണ്ട, ഞങ്ങളുടെ നാട്ടിൽ വേണ്ടേ വേണ്ട, ഞങ്ങളുടെ നാട്ടിൽ വേണ്ടേ വേണ്ട. ഞങ്ങൾ കുടിക്കും കുടിവെള്ളം ഇഞ്ചിഞ്ചായി കൊല്ലാനാണോ? നിയമങ്ങളെല്ലാം കാറ്റിൽ പരത്തി, നിയമങ്ങളെല്ലാം കാറ്റിൽ പരത്തി. മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. നാടിനു വേണ്ടി ശബ്ദിച്ച, ഒത്തുകളിച്ച അധികാരികളെ ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. ജനകീയ ഐക്യം സിന്ദാബാദ്, ജനകീയ ഐക്യം സിന്ദാബാദ്.
തീർച്ചയായും നിയമവിധേയമായും സമാധാനപരമായും പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ നിറങ്ങളോ കൊടിയുടെ അടയാളങ്ങളോ ഇല്ലാത്ത വമ്പിച്ച ഒരു ബഹുജന കൂട്ടായ്മയുടെ പ്രതിനിധികൾ എന്ന നിലക്കാണ് ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഈ സംഘം എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് കാലത്ത് നേരത്തെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും മറ്റുമൊക്കെ അവരെ വിദ്യാലയങ്ങളിലേക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം തീർച്ചയായും മറ്റ് പല പരിപാടികളും മാറ്റി വെച്ചതിന് ശേഷമാണ് ബഹുമാന്യരായ സഹോദരിമാരടക്കമുള്ള വലിയൊരു ജനാവലി, യുവാക്കളും സഹോദരിമാരും അടക്കുന്ന വലിയ ഒരു ജനാവലി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ കൃത്യമായി തന്നെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, കാളാച്ചാലിലെ പൊതുരംഗത്ത് വളരെ സജീവമായി രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും ഒക്കെ വളരെ തിളങ്ങി നിൽക്കുന്ന സജീവമായി പ്രവർത്തിക്കുന്നവരാണ് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരും. അതേസമയം ഈ കൂട്ടായ്മക്ക് ഇവിടെ നടത്തുന്ന പ്രക്ഷോഭത്തിന് അങ്ങനെ ഒരു കൊടിയുടെ നിറമോ ഒരു പാർട്ടിയുടെ പേരോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. കാളാച്ചാൽ എന്ന ഗ്രാമത്തിന്റെ സവിശേഷമായ പല സാംസ്കാരിക അഭിവൃദ്ധിയുമുള്ള ഒരു പ്രദേശമാണ് കാളാച്ചാൽ. ഇപ്പോൾ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, വളരെ പഞ്ചായത്തിലെ മറ്റു മേഖലയിൽ ഒക്കെ പ്രവർത്തിച്ചതുപോലെ മത്സരിച്ചതുപോലെ വളരെ സജീവമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് കാളാച്ചാലിൽ നടന്നത്. അങ്ങനെ ഞങ്ങളിൽപ്പെട്ട ഒരാൾ മെമ്പറായി. തീർച്ചയായും ആ മെമ്പർ പിന്നീട് വോട്ട് എതിർത്ത് ചെയ്തവരോ അനുകൂലിച്ച് ചെയ്തവരോ എന്ന് നോക്കാതെ എല്ലാവരുടെയും നേതാവായി, എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ് പിന്നീട് രംഗത്ത് വരികയും ആ മെമ്പറുടെ മഹത്തായ മേൽനോട്ടത്തിൽ, മഹത്തായ നേതൃത്വത്തിൽ ജനങ്ങളൊക്കെ അണിനിരക്കുകയും ചെയ്ത ഒരു കാഴ്ചയാണ് കാളാച്ചാലിൽ കാണുന്നത്. തീർച്ചയായും ആലങ്കോട് പഞ്ചായത്തിന്റെ പൊതുവായ ഒരു പ്രത്യേകത എന്നുള്ള നിലക്ക് സവിശേഷമായി ചൂണ്ടിക്കാണിക്കാൻ ഇത് ആഗ്രഹിക്കുകയാണ്.
വേണ്ടി, നാടിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി കൊടിതോരങ്ങളില്ലാതെ, ജാതിയില്ലാതെ, മതമില്ലാതെ പ്രവർത്തിച്ച കേണ്ടി വന്നു. അതിന് സഹകരിച്ച മുഴുവൻ ജനങ്ങൾക്കും ഞാൻ കാളാച്ചാലിന്റെ മെമ്പർ എന്ന നിലക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലെ കഴിഞ്ഞ ഗ്രാമസഭ തൊട്ടുകൊണ്ട് നമ്മൾ ഇവിടുത്തെ പഞ്ചായത്ത് പഞ്ചായത്തുകാരോടും അതുപോലെ തന്നെ ഭരണാധികാരികളോടും ഞങ്ങൾ പറയുകയുണ്ടായി, ഉദ്യോഗസ്ഥ മേധാവികളോട് ഞങ്ങൾ പറയുകയുണ്ടായി, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം പരിഹരിക്കപ്പെടണം എന്ന്. ആ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തില് കഴിഞ്ഞ ഗ്രാമസഭയില് ഇരുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന ഗ്രാമസഭയില് ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചു, ഇത് ഒരിക്കലും ആലങ്കോട് പഞ്ചായത്തിലെ കാളാച്ചാലിലെ ഒന്നാം വാർഡിലെ ഈ കുടിവെള്ള ഈ കുപ്പിവെള്ള കമ്പനിക്ക് അനുമതി കൊടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ പേരില് പല പരിപാടികളുമായി പല സമരങ്ങളും മുന്നോട്ട് വെച്ചു. എന്നിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾ ഉപദേശങ്ങളും നിയമകാര്യങ്ങളും തേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ അവസരത്തില് ഈ വെള്ളക്കമ്പനി കാളാച്ചാലിൽ തുടങ്ങാൻ അതിന് മുന്നോട്ട് വന്ന കാളാച്ചാലിലെ അടുത്ത് തൊ- തൊട്ടടുത്ത എടപ്പാളിലുള്ള മുതലാളി കാളാച്ചാലിലാണ് സ്ഥലം കണ്ടെത്തിയത്. അവരുടെ സ്വന്തം പിറന്ന നാടില് കോലത്ത് പോലും അനുവദിക്കാതെ കാളാച്ചലേക്കിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അവസരത്തില് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളുടെ ജീവനുണ്ടെങ്കിൽ ഈ വെള്ളക്കമ്പനി കാളാച്ചാലിൽ തുടരാൻ അനുവദിക്കുകയില്ല എന്ന്.
ടി വി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. Ward member P K Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. എ പി ശ്രീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. T V Subaida, K P Jahangir എന്നിവർ സംസാരിച്ചു. പി സക്കീർ പരിപാടിക്ക് നന്ദി പറഞ്ഞു. Reporter, C N T V.